ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്, നമുക്കറിയാം ധാരാളം പേര് ഈ തലയിൽ നിറച്ചും പേനുകൊണ്ടും അതുപോലെ തന്നെ മുടിയുടെ അറ്റം പൊട്ടിപ്പോകുക, മുടി പൊഴിയുക, ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണല്ലേ. എന്നാൽ നമുക്കതിനൊക്കെ ഒരു സൊല്യൂഷനുണ്ട്. അതിന് ഏറ്റവും പറ്റിയ നല്ലൊരു എണ്ണ എന്ന് പറയുന്നത് കർപ്പൂര എണ്ണയാണ്. മുടി കൊഴിച്ചിൽ നമുക്കറിയാം നിസ്സാരമായിട്ടുള്ള ഒരു കാര്യമല്ല. പലരും പല വഴികളും പരീക്ഷിച്ച് ഫലമൊന്നും ലഭിക്കാത്ത നിരാശയിലായിരിക്കും. എന്നാൽ ഈ മുടി വളർച്ചയൊക്കെ വളരെ ദ്രുതഗതിയിലാക്കാനും അതുപോലെ പേന് പോകാനുമൊക്കെ നമ്മൾ ആഴ്ചയിൽ ഒരു ഇരുപത് മിനിറ്റ് കർപ്പൂര എണ്ണ ഉപയോഗിച്ചുകൊണ്ട് മുടിയും തലയോട്ടിയുമൊക്കെ മസാജ് ചെയ്യുന്നത് നിരവധി ഗുണങ്ങൾ ഉണ്ട് നമുക്കതുകൊണ്ട്. കർപ്പൂര എണ്ണ അതിൻ്റെ ഉത്തേജക ഗുണങ്ങൾക്ക് പേര് കേട്ടതാണ്. ഇത് തലയോട്ടിലെ രക്തചംക്രമണം വർദ്ധിപ്പിക്കുകയും അതുപോലെ തന്നെ മുടി വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുകയും മുടി കൊഴിച്ചിൽ കുറയ്ക്കാനൊക്കെ സഹായിക്കുകയൊക്കെ ചെയ്യും. പ്രത്യേകിച്ച് ഇതിൻ്റെ സ്വാഭാവിക ആൻറ്റി ഫംഗൽ, ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങൾ തലയോട്ടിയെ ആരോഗ്യമുള്ളതാക്കി മാറ്റാനും അതുപോലെ തന്നെ നമ്മുടെ താരൻ പോലുള്ള അണുബാധയിൽ നിന്ന് മുക്തമാക്കാനും ഒക്കെ പറ്റും. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ഈ കർപ്പൂര എണ്ണയുടെ ഒരു ഗുണങ്ങൾ അറിഞ്ഞുകൊണ്ട് വേണം അത് ഉപയോഗിക്കാനായിട്ട്. ഇത് നമ്മൾ കൂടുതലായിട്ട് നമ്മുടെ തലയോട്ടിയിൽ തേച്ച് പിടിപ്പിച്ച് നല്ലതുപോലെ മസാജ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ തലയോട്ടിയിൽ ഇങ്ങനെ മസാജ് ചെയ്യുന്ന സമയത്ത് നമ്മളുടെ മുടിയുടെ വേരുകൾ നന്നായിട്ട് ശക്തിപ്പെട്ട് ഉറച്ചു നിൽക്കുകയും അതുപോലെ തന്നെ അണുനാശിനികളൊക്കെ എളുപ്പത്തിൽ പോകാനുമൊക്കെ സഹായിക്കും. നമ്മൾ കർപ്പൂരം കുളിക്കുന്ന വെള്ളത്തിൽ ചേർത്തോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയിൽ ചേർത്തോ തലയോട്ടിയിൽ നേരിട്ട് പുരട്ടാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഇതിൻ്റെ സ്മെല്ല് കാരണം തലയിൽ പേന് നിൽക്കുകയില്ല. നമുക്ക് തല തലമുടിക്ക് വേറൊരു തരത്തിലുള്ള ഒരു ബാഡ് ഇൻഫെക്ഷൻ ഒന്നും ഉണ്ടാകത്തുമില്ല. അതൊന്നും നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല. പിന്നെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിനെ ശാസ്ത്രീയമായിട്ട് നിങ്ങൾ കാണരുത്. അതായത് ഒരുപാട് ലബോറട്ടറികളിലൊക്കെ പരീക്ഷിച്ച് ഇത് തലയിൽ തേക്കാൻ പറ്റിയതാണോ എന്നൊക്കെ അങ്ങനെയൊക്കെ ശാസ്ത്രീയ പഠനം നടത്തിക്കൊണ്ടുള്ളൊരു എണ്ണയല്ല. നമ്മുടെ സാധാരണ വൈദ്യശാലകളിലൊക്കെ ഇത് വാങ്ങിക്കാനായിട്ടൊക്കെ കിട്ടും. നമ്മൾ സാധാരണ വാങ്ങിയേക്കുന്ന വെളിച്ചെണ്ണയിൽ കർപ്പൂരം പൊടിച്ച് ചേർത്തുകൊണ്ടും നമുക്ക് ഈ എണ്ണ ഉപയോഗിക്കാവുന്നതാണ്. അല്ലെങ്കിൽ കർപ്പൂര എണ്ണ എന്ന് പറഞ്ഞിട്ട് വാങ്ങിക്കാനായിട്ടും കിട്ടും. അപ്പോൾ അതിൻ്റെ അളവ് വളരെ കുറച്ച് മാത്രം, ഒരു നൂറ് ഗ്രാമിൽ നമ്മൾ വളരെ കുറച്ച് മാത്രം ഉപയോഗിച്ച് വേണം ഇത് തയ്യാറാക്കിയെടുക്കാൻ. ഇത് പണ്ട് കാലങ്ങളിലൊക്കെ പഴമക്കാർ യൂസ് ചെയ്തിട്ടുള്ള ഒരെണ്ണ കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഇതിനൊരു ശാസ്ത്രീയമായ ലബോറട്ടറി പരിശോധനയോടെ ഉള്ള ഒരു എണ്ണയായിട്ടൊന്നും നിങ്ങൾ കാണരുത്. പണ്ട് കാലങ്ങളിൽ നമ്മൾ താരനും അതുപോലെ തന്നെ മുടി കൊഴിച്ചിലിനൊക്കെ പല താളികളും അങ്ങനെയൊക്കെ തേക്കുന്ന ശീലം ഇപ്പോൾ ഉള്ള ജനറേഷന് കുറവാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ വിശ്വസിക്കുന്നവർക്ക് അല്ലെങ്കിൽ ഈ കർപ്പൂര എണ്ണ വളരെ ഹെയറിന് ഒരുപാട് നല്ലതാണെന്ന് പഴമക്കാർ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ളൊരെണ്ണ കൂടിയാണിത്. അപ്പം അതിൽ അല്പമെങ്കിലും വിശ്വാസമുള്ളവർക്ക് ഇത് വാങ്ങി തേക്കാം, അല്ലെങ്കിൽ നമുക്ക് ഉണ്ടാക്കിയെടുത്ത് തേക്കാനായിട്ടും പറ്റും. ആരെയും നിർബന്ധിച്ച് തേപ്പിക്കുന്നതല്ല. മുടി കൊഴിച്ചിലുള്ളവർക്ക്, ഒരുപാട് പേരിങ്ങനെ ഒരു മരുന്ന് പരതി നടക്കുന്നവർക്ക് വേണ്ടി മാത്രമാണിത്. തീർച്ചയായിട്ടും ഉപയോഗിച്ച് നോക്കിയിട്ട് റിസൾട്ട് പറയാം കേട്ടോ.